ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ എൽ.ഡി.എഫ് നിലമ്പൂർ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തി. എൽ.ഡി.എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തോട് മോദി സർക്കാർ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശിന് നൽകുന്ന പരിഗണന മാത്രമാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് നൽകുന്നത്. പ്രധാനമന്ത്രി വയനാട് ദുരന്ത മേഖല സന്ദർശിക്കാൻ എത്തിയത് ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തുന്നത് പോലെ ആഹ്ലാദിക്കാനാണെന്നും എം സ്വരാജ് പറഞ്ഞു. ഇടതുപക്ഷ സ്വാധീനമില്ലായിരുന്നെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വേറൊന്നാകുമായിരുന്നു എന്ന സംശയവും സ്വരാജ് പ്രകടിപ്പിച്ചു.
അവഗണനയുടെയും വിവേചനത്തിന്റെയും ഒരു നീണ്ട ഭൂതകാലം നമുക്കുണ്ട്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്ത് അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വലിയ അന്തർദേശീയ പ്രശസ്തരായ ആളുകൾ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭരണസാരഥ്യത്തിലുണ്ടായിരുന്നെങ്കിലും കേരളത്തോട് കടുത്ത അവഗണനയാണ് കാണിച്ചിരുന്നത്. അതിന്റെ ആദ്യ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോട്, അവിടുത്തെ ജനങ്ങളോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച സമീപനമായിരുന്നില്ല ഒരു കാലത്തും കേരളത്തിലെ ജനങ്ങളോട് സ്വീകരിച്ചിരുന്നത്. നാം അകറ്റി നിർത്തപ്പെട്ട ഒരു ജനതയും ഒരു സംസ്ഥാനവുമായി. കോച്ച് ഫാക്ടറി ഉൾപ്പെടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ലാത്ത കേന്ദ്ര അവഗണനയുടെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ദീർഘകാലം പഴക്കമുള്ള ഒരു മുദ്രാവാക്യമാണ് കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന മുദ്രാവാക്യം. ഇവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ സ്കൂൾ വിദ്യാർത്ഥികളായിരുന്ന കാലം മുതൽ കേന്ദ്ര അവഗണനയ്ക്കെതിരായ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടാവും എന്നുറപ്പാണ്. ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് 7-8 കേന്ദ്രമന്ത്രിമാർ വരെ ഉണ്ടായ കാലമുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ AK ആന്റണിയും വയലാർ രവിയുമെല്ലാം സുപ്രധാനമായ വകുപ്പുകളുടെ സാരഥ്യം വഹിച്ചൊരു കാലമുണ്ടായി. പക്ഷെ അപ്പോഴെല്ലാം കേരളത്തിന് അവഗണന മാത്രമാണ് ലഭിച്ചത്. ഈ ജില്ലയിൽ നിന്നും വിജയിച്ച് പാർലമെന്റിലേക്ക് പോയ പ്രതിനിധി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിയായിരുന്ന ഒരു കാലം നമ്മുടെ ഓർമ്മയിൽ. അന്ന് റെയിൽവേ സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. രാജധാനി എക്സ്പ്രസിന് സ്റ്റോപ്പില്ലാത്ത ഏക ജില്ല മലപ്പുറമാണെന്ന് പലരും അന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. കേരളത്തോട്, നമ്മുടെ നാടിനോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത ഭരണ സംവിധാനമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോ അതിൽ നിന്നും ഒരു പടി കൂടി കടന്ന്, ഇന്നലെ വരെ കേന്ദ്ര അവഗണനയായിരുന്നുവെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ നിന്നും കേരളത്തിന് നേരിടേണ്ടി വരുന്നത് വെറും അവഗണന മാത്രമല്ല, ഒരുതരം യുദ്ധമാണ്. കേരളം ഇന്നൊരു യുദ്ധത്തെ നേരിടുകയാണ്. പോർവിമാനങ്ങളും പടക്കോപ്പുകളും ഉപയോഗിച്ചുള്ള പരമ്പരാഗതമായി നാം കേട്ടു ശീലിച്ച യുദ്ധമല്ല, സാമ്പത്തിക യുദ്ധം. ആധുനിക കാലത്തെ യുദ്ധത്തിന് പല മുഖങ്ങളാണ്. കേരളത്തോട് സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. കേരളീയരെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ചു കൊല്ലും എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ കേരളത്തെ അവഗണിച്ചു. ബിജെപി ഗവൺമെന്റ് കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധപ്രഖ്യാപനത്തെയും ഉള്ളാലെ സന്തോഷിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസും സ്വീകരിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഇന്ന് നാം നടത്തുന്ന സമരത്തിൽ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് എല്ലാ മലയാളികളും അണിനിരക്കേണ്ട ഒരു സമരമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അണിനിരക്കേണ്ട സമരമാണ്. കോൺഗ്രസ്, യുഡിഎഫ് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കേണ്ടതാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകമായ എന്തെങ്കിലും ഒരു മുദ്രാവാക്യമല്ല ഇന്നത്തെ സമരത്തിന്റെ കാരണം. ഇത് കേരളത്തിന്റെ പൊതുവായ ആവശ്യമാണ്. നമ്മളെയും ഇന്ത്യക്കാരായി അംഗീകരിക്കണം എന്നതാണ് ഈ സമരത്തിന്റെ മുദ്രാവാക്യം. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം കുറച്ചു നാളായി കേരളത്തിൽ മുഴങ്ങുന്ന ചോദ്യമാണ്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ദിവസം.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, സിപിഎം ഏരിയ സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹനൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ നന്തോപ്പിൽ, പി ടി ഉമ്മർ, സിപിഐ മണ്ഡലം secretary M Mujeeb Rahman, NCP S block president Parunthan Naushad, Kerala Congress M നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എ തോമസ്, INL ജില്ലാ വൈസ് പ്രസിഡന്റ് പറാട്ടി കുഞ്ഞാൻ, കോൺഗ്രസ് എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ വൈസ് പ്രസിഡന്റ് വേട്ടക്കോടൻ ഷംസുദ്ദീൻ, എൻസിപി ജില്ലാ സെക്രട്ടറി കെ വി തോമസ് എന്നിവർ പ്രസംഗിച്ചു. സിപിഎം ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ പങ്കെടുത്തു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.